ഏത് ഐസ്ക്രീമാ തൻ്റെ ഫേവറേറ്റ്?
ആ, സ്ട്രോബെറി വിത്ത് ഡ്രൈ ഫ്രൂട്ട്സ്.
ആ, നിങ്ങളെ കുടുംബക്കാരെല്ലാവരുടെയും ഫേവറേറ്റ് ഐസ്ക്രീം ഇത് തന്നെയാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, അനഘയുടെയും ഫേവറേറ്റ് ഇത് തന്നെയാ.
എന്താ സാർ വേണ്ടത്?
ആ, ഒരു സ്ട്രോബെറി വിത്ത് ഡ്രൈ ഫ്രൂട്ട്സ്, ഒരു പ്ലെയിൻ വാനില.
ആ
ചേട്ടാ, രണ്ട് പ്ലെയിൻ വാനില മതി.
ശരി മാഡം.
എടാ, ഇരു കുടുംബങ്ങളും ചേർന്നെടുത്തു കഴിഞ്ഞ ഒരു തീരുമാനമാണ് അഖിലയുമായുള്ള കല്യാണം. അതിനോട് പൊരുത്തപ്പെടാൻ നീ ശ്രമിച്ചേ പറ്റുമോനെ. അഖിലയോട് നീ ഇങ്ങനെ അകലം പാലിച്ച് പെരുമാറിയ അത് അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി പോവും.
നിന്നെക്കുറിച്ച് ഞാൻ അടുത്തറിഞ്ഞു വരുന്നേ ഉള്ളൂ. നിന്റെ രീതികളും ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഇനി ഞാൻ ഓർത്ത് മനസ്സിൽ കുറിച്ചിട്ടോളാം. അല്ല, എന്താ ഇയാളുടെ ഹോബി?
ആ, എനിക്ക് പുസ്തകം വായിക്കാൻ ഇഷ്ടമാ.
ആഹാ, ഇൻട്രസ്റ്റിംഗ്. റീഡിങ് എനിക്കും ഇഷ്ടമാണ്.
ശരിക്കും
യെസ്. അല്ല, എന്ത് ടൈപ്പ് ബുക്സാ അഖില വായിക്കാറുള്ളത്?
നോവൽസാ കൂടുതൽ ഇഷ്ടം.
ആഹാ, കൊള്ളാലോ. ആ, ഏതാ അവസാനം വായിച്ച പുസ്തകം?
ആ, അത് ആ അതെ, ഒരു ഇംഗ്ലീഷ് നോവലാ.
ആ, എന്തായിരുന്നു ബുക്കിന്റെ പേര്?
ആ, പേരെനിക്ക് ഓർമ്മയില്ല, കുറേ നാൾ മുമ്പ് വായിച്ചതല്ലേ. പക്ഷേ അതിന്റെ കഥ വള്ളി പുള്ളി വിടാതെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആഹാ, അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നോ?
ഉം അതെ.
എന്തായിരുന്നു കഥ?
ആ, കഥ എന്ന് പറഞ്ഞ നായകന് ആദ്യം ഒരു പ്രണയമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യവശാൽ മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വന്നത്. വിവാഹം കഴിഞ്ഞിട്ടും അയാളുടെ മനസ്സിൽ ഭാര്യയേക്കാൾ സ്ഥാനം ആദ്യ കാമുകിക്കായിരുന്നു.
എന്നിട്ട്?
ആ, അതാണ് കഥയുടെ ഒരു സാരാംശം. ചുരുക്കി പറഞ്ഞ പ്രണയവും ദാമ്പത്യവും തമ്മിലുള്ള ഒരു വടംവലിയാ ആ നോവലിന്റെ കഥ.
അല്ല, ഇത്രയും കേട്ട പോലെ ആകാംക്ഷ. ഒടുവിൽ ആ വടംവലിയിൽ ഏതാ ജയിച്ചേ?
ഉം അയാള് പ്രണയത്തിന്റെ പുറകെ പോയി ജീവിതം നശിപ്പിച്ചു.
സ്വാഭാവികം.
അ- അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അതൊരു ഇംഗ്ലീഷ് നോവലല്ലേ, അ- അതുകൊണ്ടായിരിക്കും അതിനങ്ങനൊരു ക്ലൈമാക്സ്.
ഉം, അല്ലായിരുന്നെങ്കിലോ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ? നമ്മുടെ നാട്ടിലെ സദാചാര നിയമങ്ങൾ പ്രകാരം കുടുംബവും സമൂഹവും അയാളെ ദാമ്പത്യത്തിൽ തന്നെ തളച്ചിട്ടേനെ. എന്താ സംശയം?
കുടുംബവും സമൂഹം അയാളെ തളച്ചിട്ടേനെന്ന് പറഞ്ഞാ നിങ്ങൾ പുരുഷന്മാർക്ക് ആദ്യം പ്രണയിച്ചവരെ മറക്കാൻ കഴിയില്ലെന്നാണോ ആകാശേട്ട ഉദ്ദേശിച്ചത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ചില പുരുഷന്മാർക്ക് പ്രണയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തു വരാൻ കഴിയും, മറ്റു ചിലർക്ക് കഴിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൻ്റെ കാര്യമാണ്.
ആകാശേട്ടൻ ഇതിൽ ഏത് കാറ്റഗറിയിലാ ഉൾപ്പെടുന്നേ? പഴയ പ്രണയം പൂർണ്ണമായും മറക്കാൻ കഴിയുന്ന കൂട്ടത്തിലോ അതോ?
താനാ ഇല്ലാത്ത നോവലിന്റെ കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ തൻ്റെ മനസ്സിൽ എന്തായിരുന്നെന്നോ എനിക്ക് വ്യക്തമായിരുന്നു അഖില.
എന്നാ പിന്നെ ആകാശേട്ടന് എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തമാക്കി തന്നൂടെ?
തന്നോട് നുണ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നത് തന്നെ വേദനിപ്പിക്കാനുമല്ല. ആദ്യത്തെ പ്രണയം പൂർണ്ണമായിട്ടും മറക്കാൻ പറ്റോ ഇല്ലെന്നുള്ള ചോദ്യത്തിന് ഇപ്പൊ കൃത്യമായൊരു മറുപടി പറയാൻ എനിക്ക് പറ്റില്ല അഖില. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പുറയാൻ പറ്റും, ഞാൻ ഒരിക്കലും ഇനി ആ പ്രണയത്തിന് പിന്നാലെ പോവില്ല. വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയോട് ഞാൻ പൂർണ്ണമായിട്ടും സത്യസന്ധനായിരിക്കും.
ദാമ്പത്യ ജീവിതത്തിൽ സത്യസന്ധത മാത്രം പോരാ ആകാശേട്ടാ, അവിടെ ഏറ്റവും പ്രധാനം പ്രണയം തന്നെ ആയിരിക്കണ്ടേ? ആ പ്രണയം എന്നോടുണ്ടോന്നാ എനിക്കറിയേണ്ടത്. അതോ കുടുംബവും സമൂഹവും തളച്ചിടുന്നതിന്റെ പേരിൽ മാത്രം തുടരുന്ന ആഴമില്ലാത്തൊരു ദാമ്പത്യം മാത്രമായിരിക്കോ നമ്മുടേത്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സത്യസന്ധമായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് എനിക്കൊരു പരിമിതിയുണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.